ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വേലായുധൻ കയറി വരുന്നത് കണ്ട് വല്ലാതെ ഭയത്തോടെ ഗോപാലകൃഷ്ണൻ ചോദിച്ചു, വേലായുധ നീയോ? അപ്പോഴേക്കും വേലായുധൻ പറഞ്ഞു, അതെ ഞാൻ തന്നെ. നീ എന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ? എന്താ ഞാൻ പറഞ്ഞ കാര്യത്തിന് എന്താ തീരുമാനം എന്ന് ചോദിച്ചുകൊണ്ട് വേലായുധൻ അരികിലേക്ക് വന്നത്. വേലായുധനെ നോക്കി ഭയത്തോടെ ഗോപാലകൃഷ്ണൻ നിന്നു. ശാരദാമ്മ അപ്പോഴേക്കും ഗോപാലകൃഷ്ണന്റെ ഭയവും ആ ടെൻഷനുമൊക്കെ ശാരദാമ്മയും ശ്രദ്ധിച്ചു. അപ്പോഴാണ് ഗോപാലകൃഷ്ണനോട് ശാരദാമ്മ എന്താ കാര്യം എന്ന് അന്വേഷിച്ചത്. ഗോപാലകൃഷ്ണൻ അപ്പോഴേക്കും ശാരദാമ്മയോട് പറഞ്ഞു, ശാരദ നീ ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞപ്പോ വേലായുധൻ പറഞ്ഞു, അതെ നീ എനിക്കൊരു വാക്ക് തന്നിരുന്നു, ആ വാക്ക് നീ പാലിച്ചില്ല. അതുകൊണ്ട് നീ വേഗം എനിക്കുള്ള പണം എടുത്തോണ്ട് വാ. പിന്നെ എന്നെ ഇവിടെ ഇരുത്തുന്ന ഓരോ നിമിഷവും ഗോപാലകൃഷ്ണ നീ നിന്റെ ശവക്കുഴി മാന്തുന്നതിന് തുല്യമാണെന്ന് ഗോപാലകൃഷ്ണനെ വേലായുധൻ വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അത് കേട്ട് ഭയക്കുന്ന ഗോപാലകൃഷ്ണനെ ശാരദാമ്മ ശ്രദ്ധിച്ചു. അപ്പോ ഇവിടെ മാത്രമല്ല, നിങ്ങൾ നിങ്ങൾ പോയ സ്ഥലങ്ങളിലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ വേലായുധൻ പറഞ്ഞു, എന്താ ഗോപാലകൃഷ്ണ പണം എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതും, ഇല്ലെങ്കിൽ ഞാനിപ്പോ തന്നെ പലരെയും വിളിക്കും, പിന്നെ എവിടെയാ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല ഗോപാലകൃഷ്ണ, തനിക്ക് മാത്രമേ അതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരൂ എന്ന് പറഞ്ഞപ്പോ അത് കേട്ട് നിന്ന് ശാരദാമ്മയോട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദ നീ അകത്തേക്ക് കയറി പൊയ്ക്കോ എന്ന് പറഞ്ഞ് ശാരദാമ്മയെ പറഞ്ഞു വിടുന്നു. ഗോപാലകൃഷ്ണൻ ശാരദാമ്മയോട് ബലമായി പോകാൻ പറയുമ്പോഴും ശാരദാമ്മയുടെ മനസ്സിലാകെ സംശയം തോന്നി. ഒടുവിൽ നിർബന്ധപ്രകാരം ശാരദാമ്മയെ ഗോപാലകൃഷ്ണൻ അകത്തേക്ക് കയറ്റിവിട്ടു. ശാരദാമ്മ അകത്തേക്ക് പോകുമ്പോഴും എന്താ കാര്യം എന്നറിയാതെ അങ്ങനെ ഭയം നിൽക്കുന്ന ശാരദാമ്മയുടെ നോട്ടം ഗോപാലകൃഷ്ണൻ ശ്രദ്ധിച്ചു. ഉടനെ ഗോപാലകൃഷ്ണനോട് വേലായുധൻ പറഞ്ഞു, അതെ നീ ഇവിടെ നിന്ന് വെറുതെ എന്നെ പറഞ്ഞേക്കാൻ നോക്കാതെ ഞാൻ ചോദിച്ച പണം എടുത്തോണ്ട് വാ എന്ന് ഗോപാലകൃഷ്ണനോട് പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ പണമൊന്നും ഇല്ല വേലായുധ, പണം കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞതും വേലായുധൻ വീണ്ടും പറഞ്ഞു, അതെ അങ്ങനെ പറഞ്ഞ് നീ എന്നെ പറഞ്ഞേക്കാൻ നോക്കണ്ട, ഹോട്ടലൊക്കെ നടത്തുന്നതല്ലേ നിന്റെ ഭാര്യ, നിന്റെ ഭാര്യയുടെ കാണും പണം, നീ അവൾ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചതാ എന്ന് പറഞ്ഞ് വേലായുധൻ അവിടെ തന്നെ നിന്നു. ഒടുവിൽ ഗോപാലകൃഷ്ണൻ അതിന് തയ്യാറാവുന്നില്ലെന്ന് കണ്ടതും വേലായുധൻ പറഞ്ഞു, ഉം എന്നാ ശരി ഞാനേ പലരെയും വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണന്റെ മുന്നിലിരുന്നുകൊണ്ട് തന്റെ മൊബൈൽ ഫോൺ എടുത്ത് ആരെയോ വിളിക്കാനായി വേലായുധൻ ഒരുങ്ങുന്നത് കണ്ട് ഗോപാലകൃഷ്ണൻ ചാടി വീണ് ആ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി. അതെ നീ ഇപ്പൊ ആരെയും വിളിക്കണ്ട, പണം ഞാൻ തരാം അങ്ങനെ പറഞ്ഞുകൊണ്ട് ഗോപാലകൃഷ്ണൻ വേഗം അകത്തേക്ക് കയറിപ്പോയി. ശാരദാമ്മയുടെ അരികിലേക്ക് എത്തി ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ശാരദ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു പതിനായിരം രൂപ വേണം. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, പതിനായിരം രൂപയോ, എൻ്റെ കയ്യിലൊന്നും ഇല്ല ഗോപാലേട്ടാ എന്ന് പറഞ്ഞതും ദേഷ്യത്തോടെ ശാരദാമ്മയോട് ഗോപാലൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ, എനിക്കൊരു പതിനായിരം രൂപ വേണം, നീ അതെങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് താ എന്ന് പറഞ്ഞതും ഇല്ലെങ്കിൽ വേണ്ട, നിന്റെ കൈ കിടക്കുന്ന വള ഇങ്ങ് ഊരുത്താ എന്ന് പറഞ്ഞു. ഗോപാലേട്ടാ, ഗോപാലേട്ടൻ എന്താ ഈ പറയുന്നത്, സ്വർണത്തിന് ഇപ്പൊ ഇത്രയും വിലയുള്ള സ്ഥിതിക്ക് എൻ്റെ ഈ വള ആ വെറുതെ വന്ന അയാളുടെ കയ്യിൽ എടുത്ത് കൊടുത്തുവിടാനോ, അതിന് മാത്രം എന്ത് പ്രശ്നമാണ് ഗോപാലേട്ടാ ഇപ്പോൾ ഉള്ളത് എന്ന് ചോദിച്ചു. ഗോപാലകൃഷ്ണൻ വീണ്ടും പറഞ്ഞു, എൻ്റെ ശാരദ കാര്യമൊക്കെ നിന്നോട് ഞാൻ പിന്നെ പറയാം, നീ തൽക്കാലം ഈ വളയൊന്ന് ഊരുത്താ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ നിർബന്ധം പിടിക്കുമ്പോൾ ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് പറഞ്ഞു, അതെ വളയൊക്കെ ഞാൻ ഊരിത്തരാം, പക്ഷെ കാര്യം എന്താണെന്ന് എനിക്കറിയണം. അപ്പോഴാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്, ശാരദ വേറൊന്നുമല്ല, നിന്റെ ഭർത്താവിന്റെ ഭൂതകാലത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ അക്ക അത്ര മാത്രം അറിഞ്ഞാൽ മതി, നീ വേഗം അതിങ്ങ് ഊരുത്താ എന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ കയ്യിൽ നിന്ന് ബലമായി ഗോപാലകൃഷ്ണൻ ആ വള ഊരിയെടുത്ത് വേലായുധന്റെ അടുത്തേക്ക് വന്നു. വേലായുധ, ദാ ഇത് അവളുടെ കയ്യിൽ നിന്ന് ഞാൻ ബലമായി ഊരിയെടുത്തതാ എന്ന് പറഞ്ഞു. ഉം ശരി, തൽക്കാലം ഇത് മതി. ഉം എന്തായാലും ഇനിയും നീ തരാനുള്ളതാണല്ലോ, അതുകൊണ്ട് ഇന്ന് ഞാൻ ഇതും കൊണ്ട് പോയിക്കോളാം. പക്ഷെ ഇനി വരുമ്പോ ഇതുപോലുള്ള അടവൊന്നും വേണ്ട എൻ്റെ അടുത്ത്, കേട്ടല്ലോ എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണനെ ഒന്നുകൂടി ഭീഷണിപ്പെടുത്തിയിട്ട് വേലായുധൻ അവിടെ നിന്ന് ഇറങ്ങി. ആ എന്തായാലും ഇന്നത്തേക്ക് കഴിയാനുള്ളതായെന്ന് പറഞ്ഞ് അത് വാങ്ങി അവിടെ നിന്ന് പോകുമ്പോൾ ശാരദാമ്മ ഗോപാലകൃഷ്ണനെ ചോദ്യം ചെയ്തു, എന്താ ഗോപാലേട്ടാ, എന്താ കാര്യം? അപ്പോഴാണ് ഗോപാലകൃഷ്ണൻ പറഞ്ഞത്, എന്റെ ശാരദ ഞാൻ പറയാം, തൽക്കാലം നീ നിന്റെ ഭർത്താവിന്റെ ജീവൻ രക്ഷിച്ചെന്ന് മാത്രം കരുതിയാൽ മതി എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ അകത്തേക്ക് കയറി പോന്നു. അപ്പോഴാണ് സത്യാമ്മയുടെ വീട്ടിൽ എല്ലാവരും ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് ടേബിളിൽ നിരന്നിരിക്കുകയും പൊന്നി എല്ലാവർക്കും ഭക്ഷണം വിളമ്പുമോ? ഒപ്പം നിന്ന ശാലിനി ചോദിച്ചു. അല്ല പൊന്നി, ഞാനൊന്നുണ്ടാക്കിയ ആ പുളി പുളിച്ചമ്മ ഇഞ്ചിപ്പുളി ചമ്മന്തി അതിങ്ങെടുത്തേ, അതെന്താ ആർക്കും കൊടുത്തില്ലേ, സ്പെഷ്യലാണല്ലോ എന്ന് പറഞ്ഞതും, അയ്യോ അക്കാര്യം ഞാൻ മറന്നുപോയി കുഞ്ഞെ, അതെടുക്കാൻ ഞാൻ വിട്ടുപോയി, ഞാൻ ദാ ഇപ്പൊ എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് അതെടുക്കാനായി പോകാൻ തുടങ്ങിയപ്പോ ശാലിനി പറഞ്ഞു, ഓ വേണ്ട, ഞാൻ തന്നെ എടുത്തോളാം, എനിക്കിങ്ങനെ മറക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് ശാലിനി അതെടുത്ത് അപ്പോഴാണ് അത് സത്യാമ്മയ്ക്കും രാഘവൻ നായർക്കും വിളമ്പി. അതെ രണ്ടുപേരും കഴിച്ചിട്ട് അഭിപ്രായം പറയണേ എന്ന് പറഞ്ഞ് ശാലിനി അത് കൊടുത്തിട്ടും ഗോപ അടുത്ത് നിന്ന് രാഘവൻ നായർ കഴിച്ചിട്ട് പറഞ്ഞു, ഉം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. സത്യാമ്മ അപ്പോഴേക്കും കഴിച്ചിട്ട് പറഞ്ഞു, ആ ഇതാണ് കൈപ്പുണ്യം എന്ന് പറയുന്നത്, ഇത് മാത്രം കഴിച്ചാൽ മതി ചോറുണ്ണാനായിട്ട് എന്ന് പറഞ്ഞ് സത്യാമ്മയെ ശാലിനി അഭിനന്ദിച്ചു. അത് കേട്ട് നിന്ന രോഹിത് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്കും കുറച്ചിട്ടേ ശാലിനി എന്ന് പറഞ്ഞതും ശാലിനി കാണാതെ ശ്യാമ രോഹിത്തിന്റെ കൈക്കിട്ടൊന്നിടിച്ചു. ശാലിനിയെ ഉണ്ടാക്കിയ അത് കഴിക്കണ്ട എന്നുള്ള രീതിയിൽ രോഹിത്തിനെ നോക്കുമ്പോൾ ശാലിനി രോഹിത്തിന്റെ പ്ലേറ്റിലേക്ക് അതിട്ടു. രോഹിത് അത് കഴിച്ചു തുടങ്ങുമ്പോഴേക്കും ശാലിനി ശ്യാമയോട് ചോദിച്ചു, നിനക്ക് കുറച്ചിടട്ടെ? അപ്പോഴേ ശ്യാമ പറഞ്ഞു, വേണ്ട, ഞാനിത് കുറെ കഴിച്ചിട്ടുള്ള, ഇത് അമ്മയുടെ സ്പെഷ്യൽ അല്ലേ, എപ്പോഴും അമ്മ ഇതല്ലേ ഉണ്ടാക്കാറുള്ളത്, ഞാൻ കഴിച്ച് കഴിച്ച് മടുത്തു എന്ന് പറഞ്ഞു. ഉടനെ രോഹിത് ചോദിച്ചു, അല്ല എന്നിട്ട് ഇതുവരെ നീ ഇതുണ്ടാക്കി കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞതും സത്യാമ്മ പറഞ്ഞു, രോഹിത്തെ അതിന് അവളുണ്ടാക്കിയെന്നല്ലല്ലോ പറഞ്ഞത്, ഇത് ശാരദാമ്മ ഉണ്ടാക്കാറുണ്ട് എന്നല്ലേ പറഞ്ഞിട്ട് പറഞ്ഞത് എന്ന് ചോദിച്ചേ എല്ലാവരും ചിരിച്ചു. അപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞത്, അതെ ഈ കൈപുണ്യം എന്ന് പറയുന്നതേ, ഈ പാചകം എന്ന് പറയുന്നത് അതൊരു പ്രത്യേക അനുഗ്രഹമാണ്. അങ്ങനെ ഒരു അനുഗ്രഹം ശാലിനി മോൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഭക്ഷണത്തിലും അതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. അതൊക്കെ ഇരിക്കട്ടെ, മോള് കൂടി ഇവിടെ വന്നിരിക്കേ, എന്തിനാ ഇങ്ങനെ മാറി നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, വേണ്ട ശ്യാം. അപ്പോഴേക്കും പൊന്നി അവിടേക്ക് ഭക്ഷണം വിളമ്പാൻ വന്നത് കണ്ട് രാഘവൻ നായർ പറഞ്ഞു, അത് പറ്റത്തില്ല മോളെ, പൊന്നി ഒരു ചെയർ ഇങ്ങോട്ട് വലിച്ചിട്ടേ മോളും ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടും ശാലിനി പറഞ്ഞു, അതല്ല ശ്യാം, വിഷ്ണുവേട്ടൻ കഴിച്ചിട്ടില്ല, വിഷ്ണുവേട്ടൻ ഞാനും കൂടെ ഒന്നിച്ചിരുന്നോളാം എന്ന് പറഞ്ഞപ്പോ എന്നിട്ട് അവനിതെവിടെ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ശാലിനി പറഞ്ഞത്, വിഷ്ണുവേട്ടൻ ബാൽക്കണിയിൽ എവിടെയോ നിൽക്കുകയാണ്, വിശക്കുമ്പോ വന്ന് കഴിച്ചോളാം എന്നാ പറഞ്ഞത്, അപ്പോ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്നോളാം എന്ന് പറഞ്ഞ് ശാലിനി അങ്ങനെ സംസാരിച്ചുകൊണ്ടപ്പോ സത്യഭാമ രോഹിത്തിനോട് പറഞ്ഞു, രോഹിത്തെ ഞാനൊരു കാര്യം നിന്നോട് പറയണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതെ, നമുക്കെല്ലാവർക്കും കൂടി ഒരു യാത്ര പോകണം. അത് കേട്ടതോടെ മക്കൾ രണ്ടുപേരും പറഞ്ഞു ഊട്ടിക്ക് പോകാം. ഒരാൾ പറഞ്ഞു കൊടൈക്കനാലിന് പോകാം. ഇത് കേട്ടുന്ന രാഘവൻ നായർ ചോദിച്ചു, അതെങ്ങനെയാ എല്ലാവരും ഊട്ടിക്കും കൊടൈക്കനാലിലും ഒക്കെ പോയാലേ എനിക്ക് അവിടുത്തെ തണുപ്പൊന്നും പിടിക്കില്ല, നമ്മളില്ലേ അങ്ങോട്ടെങ്ങും എന്ന് പറഞ്ഞ് രാഘവൻ നായർ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അതെ ഊട്ടിക്കും കൊടൈക്കനാലിനും ഒന്നുമില്ല തൽക്കാലം, നമുക്കെല്ലാവർക്കും കൂടി പോകാൻ പറ്റിയ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതെ രോഹിത്തെ, നമുക്ക് എല്ലാവർക്കും കൂടി പോകാൻ പറ്റിയ ഒരു വണ്ടി നീ അറേഞ്ച് ചെയ്യണം, നമുക്ക് തൽക്കാലം ഗുരുവായൂരപ്പനെ പോയി കാണാം എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ഉടനെ സത്യാമ്മ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് കേട്ട് ശാലിനി പറഞ്ഞു, അയ്യോ അതെന്തായാലും നല്ല തീരുമാനമാണ് സത്യാമ്മേ, പക്ഷെ എനിക്ക് വരാൻ പറ്റില്ല കേട്ടോ. അത് കേട്ടപ്പോഴേക്കും സത്യഭാമ കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. ഇത് ഈ മാസം ഒത്തിരി മീറ്റിങ്ങുകളുണ്ട്, പ്രത്യേകിച്ച് മിനിസ്റ്റർമാരെ ഒത്തിരിയുള്ള മീറ്റിംഗാണ്, അതുകൊണ്ട് എനിക്ക് ഈ മാസത്തേക്ക് ലീവ് എടുക്കാനാവില്ലെന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, മോളെ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്ക്, എങ്ങനെയെങ്കിലും ഒരു ലീവ് ഒപ്പിക്കാൻ പറ്റുമോ എന്ന് ഒന്ന് ശ്രമിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശ്യാമ പറഞ്ഞത്, അയ്യോ കുട്ടികൾക്ക് എക്സാം വരാൻ പോവല്ലേ, അപ്പൊ പിന്നെ ഈ യാത്ര ശരിയാവില്ല സത്യാമ്മയെന്ന് ശ്യാമയും പറഞ്ഞത് കേട്ട് ഉടനെ സത്യഭാമ പറഞ്ഞു, പിന്നെ കുട്ടികളെന്ന് വെച്ചാൽ ഇപ്പൊ I A എസിന് പഠിക്കാൻ പോവല്ലേ, I A S എക്സാമല്ലേ എഴുതാൻ പോകുന്നത്. എന്റെ ശ്യാമേ, നിനക്ക് മക്കളെ വിടാൻ താല്പര്യമില്ലെങ്കിൽ നീ നിന്റെ കൊച്ചിനെ വിടണ്ട, സത്യ ശാലിനി ശാലിനിയുടെ കൊച്ചിനെ വിട്ടോളും എന്ന് പറഞ്ഞ് സത്യഭാമ ശ്യാമയോട് മറുപടി നൽകി. അത് കേട്ടതും ആ ഞാൻ പോകും അമ്മേ, എനിക്ക് പോണം, ഞാൻ വരും എന്ന് പറഞ്ഞ് സത്യയുടെ ഒപ്പം ഷാ അരികിലിരുന്നുകൊണ്ട് പപ്പി ബഹളം ഉണ്ടാക്കി. എനിക്ക് പോണം, അമ്മ വരണ്ട, അമ്മ വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പോകും എന്ന് പറഞ്ഞ് പപ്പി ബഹളം വെച്ചതും പപ്പിയോട് സത്യഭാമ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ പപ്പി, നിന്റെ അമ്മയെ ഇപ്പോഴും ആ പഴയ കാലത്ത് എവിടെയാ കിടക്കുന്നത്, അവിടെ നിന്ന് ഒരു കാളവണ്ടിയും പിടിച്ച് ഇങ്ങോട്ട് വരാൻ പറ എന്ന് പറഞ്ഞ് ശ്യാമ ശ്യാമയെ കളിയാക്കിക്കൊണ്ട് അങ്ങനെ സത്യഭാമ പറയുമ്പോൾ അത് കേട്ടത് എല്ലാവരും ദേഷ്യത്തിലായി. ശ്യാമയ്ക്ക് ആകെ ദേഷ്യമായി. അപ്പോഴാണ് എല്ലാവരും തന്നെ നോക്കി കളിച്ച് അങ്ങനെ കളിയാക്കി ചിരിക്കുന്നത് കണ്ടതും ശ്യാമയ്ക്ക് ആകെ ദേഷ്യം വന്ന് മുഖമൊക്കെ ആകെ ദേഷ്യത്തോടെ ഇരുന്നിട്ടും അത് പ്രതികരിക്കാനാകാതെ പുറത്ത് കാട്ടാനാകാതെ ശ്യാമ അങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ശാലിനിയോട് വീണ്ടും സത്യാമ്മ പറഞ്ഞത്, മോളെ മോളൊന്നുകൂടി ഒന്ന് ശ്രമിക്കണം, വരാൻ പറ്റുമെന്ന് നോക്കണം കേട്ടോ എന്ന് സത്യാമ്മ പറയുമ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, എന്തായാലും ഭഗവാനെ കാണുന്നതൊക്കെ ഒരു നല്ല കാര്യം തന്നെയാ, നമ്മൾ പുതിയ ബിസിനസ് വീണ്ടും സ്റ്റാ ആ പഴയ ബിസിനസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവല്ലേ, അപ്പോൾ അതെന്തുകൊണ്ടും നല്ല കാര്യമാണ്, ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിച്ച് തുടക്കമിടുന്നത് നല്ലത് തന്നെയാ എന്ന് രാഘവൻ നായർ അറിയിച്ചു. അപ്പോഴാണ് രാഘവൻ നായർ വീണ്ടും ചോദിച്ചത്, അല്ല മോളെ ഇത്രയും നേരമായിട്ടും വിഷ്ണു വന്നില്ലല്ലോ, അവൻ എവിടെ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ആ സാറില്ല അച്ഛാ, ഞാൻ പോയി വിളിച്ചോളാം, അച്ഛൻ എഴുന്നേറ്റോ എന്ന് പറഞ്ഞ് ശാലിനി രാഘവൻ നായരോട് ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേറ്റോളനെ അറിയിച്ചു. രാഘവൻ നായർ കൈ കഴുകാനായി എഴുന്നേറ്റ് പോകുമ്പോഴേക്കും സത്യയും പപ്പിയും ഭക്ഷണം മുഴുവൻ കഴിക്കാതെ അങ്ങനെ ഇരിക്കുന്നത് കണ്ട് സത്യയോട് ശാലിനി പറഞ്ഞു, അതെ രണ്ടുപേരും മുഴുവൻ കഴിക്കാതെ എണീക്കാൻ പാടില്ല, കഴിക്കരുത് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും നിർബന്ധിച്ച് കഴിപ്പിക്കുന്നു. പൊന്നി അപ്പോഴേക്കും അവിടേക്ക് വന്നത് പൊന്നിയോട് ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ശാലിനി ചോദിച്ചു. ആ അത് എല്ലാരും കഴിച്ചു കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞപ്പോ ആ എന്തായി അതാ കുഞ്ഞെ എൻ്റെ ഒരു ശീലം എന്ന് പറഞ്ഞത്. എന്നാ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, എന്താന്ന് വെച്ചാൽ പൊന്നിയുടെ ഇഷ്ടം പോലെ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോഴാണ് പപ്പിയും സത്യയും ഞങ്ങൾക്ക് മതിയെന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് എഴുന്നേറ്റത്. ഇരുവരും ഭക്ഷണം മതിയാക്കി അവിടെ നിന്ന് പോകുമ്പോഴേക്കും രോഹിത്തും ഭക്ഷണം കഴിപ്പ് അവസാനിച്ച് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ശ്യാമ പറഞ്ഞു, രോഹിത്തെ അവളുടെ കൈ കൂടി ഒന്ന് കഴിച്ചു വിട്ടേക്കണേ എന്ന് പറഞ്ഞതും ശരിയെന്ന് പറഞ്ഞ രോഹിത് പോയി. അപ്പോഴേക്കും അടുത്തിരിക്കുന്ന ശ്യാമയെ നോക്കി ശാലിനി പറഞ്ഞു, അതെ എല്ലാവരും എഴുന്നേറ്റ് പോയി, ഇനി ശകലം നിനക്ക് കറിയിട്ട് തരട്ടെ എന്ന് ശാലിനി അത് പ്ലേറ്റിന്റെ അടുത്തേക്ക് നീട്ടിയിട്ട് ചോദിച്ചു. വേണ്ട എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അത് അവിടുന്ന് തള്ളി മാറ്റി. ഹാ അതെന്താടി നീ എന്തോ വലിയ ദേഷ്യമുള്ളതുപോലെ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? അതെ എല്ലാരും പറഞ്ഞൊക്കെ അവരുടെ മുന്നിൽ പറഞ്ഞൊക്കെ നീ കാര്യമാക്കണേ, സത്യാമ്മ വരെ നല്ല അഭിപ്രായം പറഞ്ഞതാ എന്ന് ശാലിനി പറയുമ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അതെ ആ അഭിപ്രായമൊക്കെ എപ്പോ വേണമെങ്കിലും മാറാൻ കഴിയും, തലയെ കയറ്റി വെക്കുന്ന ആള് എപ്പോ വേണേലും എടുത്ത് താഴത്തിടാനും മറക്കില്ലെന്നുള്ള കാര്യം ആ അതിന് ദുനിയില്ല എന്നുള്ള കാര്യം മറക്കണ്ട എന്ന് ശ്യാമ ശാലിനിയോട് അറിയിച്ചു. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്തെങ്കിലും ഒരു അവസ്ഥ അങ്ങനെ ഉണ്ടായാൽ എന്നെ കുഴിയിൽ ചാ ചാടിച്ചു എന്ന രീതിയിലായാൽ മുങ്ങാൻ പോവുകയാണെന്ന് എനിക്ക് തോന്നുന്ന ആ നിമിഷത്തിൽ ഞാൻ എൻ്റെ ഒപ്പമുള്ള എല്ലാവരെയും മുക്കും, അത് മറക്കണ്ട എന്ന് പറഞ്ഞ് ഒരു ഭീഷണി ശാലിനിക്ക് നേരെ ഉയർത്തിയിട്ട് ശ്യാമ അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് വിഷ്ണു ബാൽക്കണിയിൽ തനിച്ച് നിൽക്കുന്നത് കണ്ട് ശാലിനി അരികിലേക്ക് എത്തിയത്. വിഷ്ണു എന്തോ വലിയ ആലോചനയിലാന്ന് കണ്ട ശാലിനി അരികിലേക്ക് വരുമ്പോ വിഷ്ണു സത്യഭാമ പറഞ്ഞ കാര്യം തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാലിനി അരികിലേക്ക് എത്തിയതും വിഷ്ണുവിനോട് ചോദിച്ചു, അതെ ഇങ്ങനെ ജോലി പോയതിന്റെ വിഷമത്തിലൂടെ നിൽക്കുമ്പോ ഒരു ഉത്തമയായ ഭാര്യ ഭർത്താവിന്റെ ആ സങ്കടത്തെ ഇല്ലാതാക്കി കൊടുക്കേണ്ട കടമയുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ പാട്ടങ്ങ് പാടിയാലോ, പ്രാണസഖി അത് പാടിയാലോ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ ഹൃദയസരസിലെ പ്രണയപുഷ്പം എന്നുള്ള പാട്ട് പാടിയാലോ എന്ന് ശാലിനി ചോദിച്ചു. അത് ഇതുവരെയായിട്ടും പാടി തീർന്നിട്ടില്ലല്ലോ എന്ന് ശാലിനി ചോദിക്കുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എടോ താൻ പൊയ്ക്കോ, എനിക്ക് താൻ ഭക്ഷണം കഴിച്ചില്ലേ, എന്നിട്ട് ഇന്ന് ഫയലൊന്നും നോക്കാനില്ലേ, വേഗം പോയി ഫയൽ നോക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ പോയി കിടന്ന് ഉറങ്ങ് എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ പറഞ്ഞയക്കാൻ നോക്കുമ്പോഴേക്കും ശാലിനി പറഞ്ഞു, ഹാ വിഷ്ണു ഏട്ടാ എന്താ ഇങ്ങനെ ആ ജോലി പോയതിന്റെ വിഷമത്തിലാണോ? അത് സാരമില്ലെന്നേ, അത് രാമേട്ടന് ലീവ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ആ ജോലി പ്രവേശിക്കണമെന്നും രാമേട്ടൻ ആ ജോലി തിരിച്ചെടുക്കുമെന്നും എന്നുള്ള കാര്യം നേരത്തെ അറിയാവുന്നതായിരുന്നില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, എടോ ഞാൻ അല്പനേരം ഒന്ന് തനിച്ച് നിൽക്കട്ടെ, എനിക്ക് ഒരല്പം മനസ്സമാധാനം വേണം, അതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. അല്ല ഞാനിവിടെ നിന്ന് ഇനി അല്ല വേറെ എവിടേക്കെങ്കിലും ഇറങ്ങി പോണോ, അല്ലെങ്കിൽ വേണ്ട ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് ശാലിനിയോട് ദേഷ്യപ്പെട്ട് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോഴേക്കും ശാലിനി ചോദിച്ചു, അല്ല എങ്ങോട്ട് പോകുന്ന കാര്യം പറയുന്നത്? ഇവിടുന്ന് നേരെ പോകുന്ന ബീച്ചിലേക്കായിരിക്കും, അവിടെ ചെന്നിരുന്ന കുറെ നേരം ആ തിരമാലയെ നോക്കി അങ്ങ് ഇരിക്കും അല്ലെ, കയറി ഇറങ്ങി പോകുന്ന ആ തിരമാലയെ കുറച്ചു നേരം നോക്കിയതിന് ശേഷം പിന്നെ അവിടുന്ന് വീണ്ടും തിരിച്ച് ഈ വീട്ടിലേക്ക് തന്നെ വരണം, അല്ലാതെ വേറെ വിശേഷമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ, വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ തന്നെ ഇരുന്നാ പോരെ, അങ്ങനെ വെറുതെ ബീച്ചിൽ പോകേണ്ട കാര്യമുണ്ടോ എന്ന് ശാലിനി വിഷ്ണുവിനോട് അന്വേഷിച്ചു. ഉടനെ ഇനി ആ ജോലി പോയതിന് സങ്കടമാണെങ്കിൽ അതിന് നമുക്ക് വേറൊരു ജോലി ഉണ്ടല്ലോ, ആ പഴയ നമ്മുടെ ഓട്ടോ ഉണ്ടല്ലോ, ആ ഓട്ടോ തന്നെ ഓടിക്കണം, അതിലെന്താ ഇപ്പൊ പ്രശ്നമുള്ളത് എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, ശാലിനി താൻ കരുതുന്ന പോലെയല്ല, എന്റെ ജോലി പോയതിന് എനിക്കിപ്പോ ഒരു ജോലി കിട്ടി, എന്റെ അമ്മ എനിക്കൊരു ജോലി തന്നു എന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. അത് കേട്ടതും ശാലിനിയുടെ മുഖമാകെ മാറി. ഓ അത് ശരി, ആ പഴയ ജോലി അല്ലെ, ഗുണ്ടാ പിരിവ്, ആളുകളെ അടിച്ചു ഓടിച്ചും ഇടിച്ചും തല്ലിയുമൊക്കെയുള്ള ആ പഴയ ജോലി അതല്ലേ പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു, അതെ, എന്താ അതിലെന്താ ഇപ്പൊ പ്രശ്നം എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വിഷ്ണുവേട്ടന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വിഷ്ണുവേട്ടൻ തിരുമ തിരിച്ചറിയണമെന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ഈ വിഷ്ണുവിനെ ഇന്നത്തെ വിഷ്ണുവാക്കി മാറ്റിയത് ആ ജോലി തന്നെയാണ്, അത് ആര് പറഞ്ഞാലും ഞാൻ മറക്കില്ല എന്ന് വിഷ്ണു പറയും. അപ്പോഴേക്കും വിഷ്ണു പറയുന്നത് കേട്ട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ അന്നത്തെ വിഷ്ണു അല്ല ഇപ്പോ ഈ നിൽക്കുന്നത്, അന്നത്തെ ചോരത്തിളപ്പല്ല നിങ്ങളുടെ ശരീരത്തിലൂടെ അന്ന് ഓടിയ ആ രക്തത്തിന്റെ സ്പീഡല്ല ഇപ്പൊ നിങ്ങളുടെ ശരീരത്തിലൂടെ ഓടുന്ന രക്തത്തിനുള്ളത്. അന്ന് നിന്ന ആ ശാലിനിയുടെ സ്ഥാനത്തല്ല ഇന്ന് ഞാൻ നിൽക്കുന്നത്. ഇന്ന് ഞാനിപ്പോ ഉത്തരവാദിത്തമുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന, എന്റെ സബോർഡിനേറ്റ് പോലും വളരെ ആദരവോടും ബഹുമാനത്തോടും സ്നേഹത്തോടും നോക്കുന്ന ഒരു പദവിയിലാണ് ഞാനിപ്പോഴുള്ളത്. അതുകൊണ്ട് എൻ്റെ ജോലിക്ക് ഭംഗം വരുന്ന രീതിയിൽ, എൻ്റെ ജോലിക്ക് വലിയൊരു പ്രതിബന്ധ പ്രതി പ്രതിസന്ധി നൽകുന്ന രീതിയിലുള്ള ഒരു ജോലിയും വിഷ്ണുവേട്ടൻ ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് ശാലിനി ചോദിക്കുമ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, എടോ അങ്ങനെ എൻ്റെ ജോലിയിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പലിശയ്ക്ക് പണം കൊടുത്തു കഴിയുമ്പോൾ പണം കൊടുത്തിട്ട് പണം ഉണ്ടാക്കുന്ന ജോലിയാണ്. അതായത് പഴയ ഗുണ്ടാപ്പിരിവല്ല, മുതലാളി പണം കൊടുത്തിട്ട് പണം തിരിച്ചു വാങ്ങിക്കുന്ന അതേ തൊഴിൽ. പണം കൊണ്ട് പണം ഉണ്ടാക്കുന്നു. അതില് ചിലപ്പോ പണം വാങ്ങിച്ചിട്ട് തിരിച്ചു തരാൻ മടി കാണിക്കുന്നവന്റെ അടുത്ത് ചെന്ന് പലിശ ചോദിക്കുമ്പോ അവൻ പറയുന്ന വാക്കുകൾ കേട്ട് തിരിച്ചു പോരുകയല്ല ചെയ്യുന്നത്, മറിച്ച് അങ്ങനെ പണം തരാൻ മടി കാണിക്കുന്നവനോട് ഹരിനാമ കീർത്തനമല്ല പാടിക്കൊടുക്കേണ്ടത്, അവന് പാടിക്കൊടുക്കേണ്ടത് വേറെ കാര്യമാണ്. അതങ്ങനെ പാടിക്കൊടുത്താലേ കിട്ടേണ്ടത് കൈ തിരികെ കൈ കിട്ടുള്ളൂ. അതുകൊണ്ട് ആ സമയത്ത് കളക്ടർ മേഡം എന്റെ മുന്നിൽ വന്ന് നിൽക്കാതിരുന്നാൽ മതി. അത് കേട്ടതും ശാലിനി പറഞ്ഞു, വിഷ്ണുട്ടാ ഇനി ഇക്കാര്യത്തിൽ നമ്മൾ തമ്മിൽ സംസാരം ഉണ്ടാവുകയില്ല. പക്ഷേ വിഷ്ണുവേട്ടന്റെ ഈ ജോലി എന്റെ പദവിക്ക് എപ്പോഴെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ വന്ന് നിന്നാൽ അവസാനം ഇന്ന് സംഭവിച്ചതുപോലെ വിഷ്ണുവേട്ടന്റെ കയ്യിൽ നിന്ന് താക്കോൽ തിരിച്ചു വാങ്ങിച്ചതുപോലെ എനിക്ക് ആ സമയത്ത് വിഷ്ണുവേട്ടന്റെ മുന്നിൽ എൻ്റെ I A എസിന്റെ I A S പദവിയുടെ ആ ജോലിയുടെ അധികാരം എനിക്ക് കാണിക്കേണ്ടി വരുമെന്ന് ശാലിനി വിഷ്ണുവിനോട് അറിയിച്ചു. ആ പവർ തനിക്ക് കാണിക്കേണ്ടി വരുമെന്ന് ശാലിനി പറയുന്നത് കേട്ട് വിഷ്ണു പറഞ്ഞു, ഓ അത് ശരി, എന്നാലേ താനൊരു കാര്യം കേട്ടോ, ഇപ്പോ ഞാൻ എടുത്തിരിക്കുന്ന ഈ താക്കോൽ അതില് ഇനി എനിക്ക് എന്റെ മുകളിൽ യാതൊരു മേധാവിയുമില്ല, എന്നെ നിയന്ത്രിക്കാൻ ആരുമില്ല, എന്റെ മുകളിൽ എന്നെ നിയന്ത്രിക്കാനോ എന്നെ അനുസരിപ്പിക്കാനോ ആരും തന്നെയില്ല. അതുകൊണ്ട് തന്നെ എന്റെ കയ്യിൽ നിന്ന് ആ തോക്കാൽ ആ താക്കോൽ ആരും പിടിച്ചെടുക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഈ ജോലിയിൽ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, അതിൽ നിന്ന് യാതൊരു മാറ്റവുമില്ല എന്ന് ശാലിനിയോട് വിഷ്ണു തന്റെ തീരുമാനം അറിയിക്കുമ്പോൾ, ഇത്രേ വരെ എത്തിച്ചതും എന്റെ അമ്മയാണ്, എന്റെ അമ്മയാണ് ഞാൻ അനുസരിച്ചിട്ടുള്ളത്, എന്റെ അമ്മയുടെ വാക്കുകളാണ് ഞാൻ ഇത്രയും നാൾ അനുസരിക്കുകയും ഇവിടെ വരെ എന്നെ എത്തിക്കുകയും ചെയ്തതെന്ന് വിഷ്ണു പറയുമ്പോൾ ശാലിനി ഒന്നും മിണ്ടാതെ വിഷ്ണുവേട്ടന്റെ ഈ ജോലിയിൽ ഒരിക്കലും എന്റെ മുന്നിൽ അതൊരു ചോദ്യചിഹ്നമായിട്ടോ ഒരു പ്രതിസന്ധിയായിട്ടോ എന്റെ മുന്നിൽ വരരുത് എന്ന് മാത്രം പറഞ്ഞ് ശാലിനി പോകാനൊരുങ്ങുമ്പോൾ അവർക്കിടയിലുള്ള ആ സംസാരം അവസാന വാക്കുകൾ അവിടേക്ക് വരുന്ന രാഘവൻ നായർ കേൾക്കാനിടയാകുന്നു. ശാലിനി പോയി കഴിയുമ്പോഴേക്കും അരികിലേക്ക് എത്തി രാഘവൻ നായർ പറഞ്ഞു, എടാ മോനെ, ഞാൻ നിന്നെ ഉപദേശിക്കാനൊന്നും തന്നെ വരുന്നതല്ല, പക്ഷേ ഒരു കാര്യം അച്ഛൻ നിന്നോട് പറയാം. നീ ഇപ്പോൾ എടുത്ത് തെരഞ്ഞെടുത്തിരിക്കുന്ന ഈ തീരുമാനം അത് തെറ്റാണെന്നും അച്ഛൻ പറയില്ല. പക്ഷേ ഇത് എന്നും ഈഡിപ്പസിന്റെ വാൾ പോലെ നിന്റെ തലയ്ക്ക് മുകളിൽ എന്നും തൂങ്ങിക്കിടക്കുന്ന ഒരു വാളായിരിക്കും. അത് നീ മറക്കണ്ട. നമ്മൾ ഈ ജോലിയിലേക്ക് ഇറങ്ങി തിരിച്ചാൽ, ഈ ബിസിനസ് ചെയ്താൽ അതൊരു മരണക്കിണറാണ്. അതിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുക എന്നല്ലാതെ അതിൽ നിന്നൊരിക്കലും രക്ഷപ്പെടാനാവില്ല. അതാണ് സത്യം. പക്ഷേ ഭാമയുടെ കാഴ്ചപ്പാടിൽ നോക്കിയാ ഈ ജോലി ചെയ്യുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. അതേ കാഴ്ചപ്പാടിൽ തന്നെയാണ് നീയും ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അപ്പോ അതേ ചിന്താഗതി തന്നെ നിന്റെ മനസ്സിലും തോന്നിയേക്കും. പക്ഷേ മുന്നോട്ട് പ്രശ്നങ്ങൾ വന്ന് മുന്നിൽ നിൽക്കുമ്പോ, പ്രതിബന്ധങ്ങൾ വന്ന് പ്രതിസന്ധികൾ വന്ന് നിൽക്കുമ്പോ, അന്ന് പഴയ കാര്യം ഓർത്തുകൊണ്ട് മുമ്പ് പറഞ്ഞത് ശാലിനിയും ഞാനും എല്ലാം പറഞ്ഞത് അച്ഛനും ഒക്കെ പറഞ്ഞത് അത് ഓർത്തുകൊണ്ട് വേദനയോടെ എന്റെ മോൻ നിൽക്കരുത്. അത്ര മാത്രമേ അച്ഛന് പറയാനുള്ളൂ. എല്ലാ കാര്യങ്ങളും ഒരു വീണ്ടും വിചാരത്തോടു കൂടി ചെയ്യാൻ മോൻ ശ്രമിക്കണമെന്ന് രാഘവൻ നായർ വിഷ്ണുവിനെ ഉപദേശിച്ചിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ താൻ ഈ ജോലിയുമായി മുന്നോട്ട് നീങ്ങുന്നത് ശരിയാണോ അല്ലയോ എന്നും അമ്മ പറഞ്ഞ വാക്കുകൾ അനുസരിക്കുകയാണോ അതോ അച്ഛൻ പറഞ്ഞ ആ പാത പിന്തുടരുകയാണോ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ആശയക്കുഴപ്പത്തിൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ വിഷ്ണു അവിടെ തന്നെ നിൽക്കുന്നു.